അതാണ് അഭയ കേസ്. 25 കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇതിനൊക്കെ ശിക്ഷ വന്നത്. ആ 25 കൊല്ലങ്ങൾക്ക് ശേഷം ഈ കേസുകൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് 100% ഇന്നല്ലെങ്കിൽ നാളെ കേസുകൾ തെളിയിക്കപ്പെടുമ്പോൾ ഈ പ്രതികളായ ആളുകൾ ശിക്ഷിക്കപ്പെടും.
അപ്പൊ 3 ദിവസമായിട്ട് മറ്റേ സിദ്ദീഖിനെ കുറിച്ചുള്ള വാർത്തകളാണ്. സിദ്ദീഖ് മുങ്ങി എന്ന രീതിയിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് പുറത്തു പോയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പോലീസുകാർക്ക് പിടിക്കാനും സാധിക്കുന്നില്ല. എന്താ പറയാനുള്ളത്? ഇത് പോലീസുകാർ ഇതിന് കൂട്ടിക്കെന്ന് വിചാരിക്കുന്നുണ്ടോ ചേട്ടൻ?
മുന്നോട്ട് നിൽക്കണില്ല. ഇതൊക്കെ എല്ലാ നാട്ടിലും നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ആള് ഹാജരാവും. ആള് സുപ്രീം കോടതിയിൽ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിക്കാൻ പോയിരിക്കുകയാണ്.
ആ.
അത് കഴിഞ്ഞ ആള് ഹാജരാവും. ഹാജരായി കഴിഞ്ഞാൽ അതിൻ്റെതായ നിയമ നടപടികൾ സ്വീകരിക്കുക. അത്ര തന്നെ.
പക്ഷെ ഇപ്പൊ 3 ദിവസമായിട്ട് പോലീസ് തെരഞ്ഞിട്ട്
ഞാൻ ഒരു കാര്യമായിട്ട് അങ്ങനെയാണ് ഈ മുകേഷിനെ 2 പ്രാവശ്യം ജാമ്യം കൊടുത്തില്ല 2 കേസിൽ. അപ്പൊ ആരും ഈ ചാനൽക്കാരും ഒന്നും മിണ്ടിയില്ലല്ലോ. അപ്പൊ ഈ ചാനൽക്കാർ എവിടെയായിരുന്നു? മുകേഷിനെ 2 കേസിലും ഇതുപോലെയുള്ള കേസിൽ മുകേഷിന് ജാമ്യം കൊടുത്തു.
ആ.
അപ്പൊ അവൻ പാർട്ടിക്കാരനായതുകൊണ്ട് അവന് ജാമ്യം കിട്ടി. ഇയാള് പാർട്ടിക്കാരനായത് നിലക്ക് ജാമ്യമില്ല. അപ്പൊ ആള് സുപ്രീം കോടതി പോയി. ഇത്രയുള്ള കാര്യം. 2 കേസിലാണ്, വടക്കാഞ്ചേരി കേസിൽ ഇവിടെയാണ് ജാമ്യം കൊടുത്തത്.
അല്ല, ഞാൻ വെക്കണ മുകേഷിനും എന്താണ് സിദ്ദീഖിനായാലും എന്താണ് പോലീസിന് സപ്പോർട്ട് ഉണ്ടെന്ന് ചേട്ടൻ വിചാരിക്കുന്നുണ്ടോ?
പോലീസിന് സപ്പോർട്ടല്ല, അത് നിയമപരമായിട്ട് മുകേഷിനെ സപ്പോർട്ട് ചെയ്യുമ്പോ മുകേഷ് ഒരു MLA ആണ്.
ഡാമിന്റെ സപ്പോർട്ട്. ആ.
അപ്പൊ അത് അങ്ങനെ ആയതുകൊണ്ട് മുകേഷിന് പാർട്ടിയുടെ സപ്പോർട്ട് ഉണ്ട്.
ആ.
മനസ്സിലായോ? സിദ്ദിഖിന് വേറെ ആരാണ്? സിദ്ദിഖ് ഒരു പാർട്ടിയിലില്ല.
ആ.
അപ്പൊ സിദ്ദിഖിന് സപ്പോർട്ട് ചെയ്യാറില്ല. നീ പാർട്ടിക്കാരനാണെങ്കിൽ നീ രക്ഷിക്കപ്പെടും. നീ പിന്നെ പീഡനമല്ല, ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യല്ല, എന്ത് ചെയ്താലും നീ രക്ഷപ്പെടല്ലോ.
അപ്പൊ ചേട്ടൻ വിചാരിക്കുന്നില്ല മുകേഷ് ജയിലിൽ പോകുന്ന ചേട്ടൻ വിചാരിക്കുന്നില്ല?
എന്തിനാ മുകേഷ് ജയിലിൽ പോകേണ്ട കാര്യം? മുകേഷ് രാജിവെക്കുക ചെയ്യേണ്ടത് ആദ്യം.
ആ.
മുകേഷ് രാജിവെച്ച് അവന്റെ സത്യസന്ധത, അവന്റെ ഈ അവൻ ചെയ്തിട്ടുണ്ട് ചെയ്ത നിയമം മുഴുവൻ അവൻ തെളിയിക്കണം.
ആ, ഇത്രയും ജാമ്യം എടുക്കാൻ പോയിട്ട് മുകേഷ് രാജിവെച്ചിട്ടില്ല, രാജിവെച്ചിട്ടില്ലല്ലോ.
അതായത് അതാ പറഞ്ഞത്, രാജിവെച്ച അവന്റെ ധാർമ്മികത അവൻ ജനങ്ങളുടെ മുമ്പിൽ ഞാൻ തെറ്റ് ചെയ്താൽ തെളിയിക്കുമ്പോഴാണ് ഇത്.
ആ, അതാ രാജിവെക്കാന്.
അതുവരെ അവൻ അതിൽ നിന്ന് മാറി നിൽക്കണം.
ആ.
അത് ചെയ്യുന്നില്ല. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അവർക്ക് പാർട്ടിയിൽ സപ്പോർട്ട് ഉണ്ട്, അതുകൊണ്ട് ചെയ്യുന്നില്ല.
ആ.
സിദ്ദിഖിനെ പാർട്ടിയിൽ സപ്പോർട്ട്, സിദ്ദിഖ് സുപ്രീം കോടതി പോയിരിക്കുന്നു.
ആ.
2 ദിവസത്തിൽ ഇപ്പൊ സുപ്രീം കോടതി ആളുടെ ജാമ്യാപേക്ഷ തള്ളി കഴിഞ്ഞാൽ ആൾ ഹാജരാകും.
അതായത് പിണറായി സർക്കാർ എന്ന മുകേഷിന് പിന്തുണയാണെന്നാ പറഞ്ഞേട്ടാ.
അല്ലാണ്ട് പിന്നെ ഇതെന്താണ് സംഭവം? പക്ഷേ PK Sreemathi എന്നൊരു പ്രസ്താവന ഇറക്കി, മുകേഷ് ധാർമ്മികത ആനി രാജിറക്കി, മുകേഷ് രാജിവെക്കണം എന്ന് പറഞ്ഞു.
ആ. ആ.
അവ രാജിവെച്ചില്ലല്ലോ. അപ്പൊ പാർട്ടിയുടെ സപ്പോർട്ടില്ലാതെ ഇവര് നിൽക്കാൻ പറ്റാന്ന് പാർട്ടി പറയാണ്, നീ ഇതുകൊണ്ട് ഈ ഒരു സ്ത്രീയുടെ പ്രശ്നമായതുകൊണ്ട് രാജിവെക്കണം പറഞ്ഞാൽ അവർ അപ്പൊ രാജിവെക്കും. എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പൊ പീഡിപ്പിക്കപ്പെടുന്ന ഒരു പീഡനമല്ല പ്രശ്നം ഇവിടെ. ഇവിടെ പാർട്ടിയാണ് പ്രശ്നം.
ഉം.
പാർട്ടിക്കാരാണെങ്കിൽ പീഡിപ്പിച്ചാലും കുഴപ്പമില്ല, അതല്ലേ ഇപ്പൊ നടക്കണേ. അതുകൊണ്ട് അവർക്ക് കുഴപ്പമില്ല. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ നിയമപരമായിട്ട് നോക്കുമ്പോൾ നമ്മൾ അവരുടെ എല്ലാവർക്കും തുല്യ നീതിയായിട്ട് നടപ്പാക്കിക്കൊണ്ട് അവരെ രക്ഷിക്കാന്നുള്ള വിഷയം, അവരെ രക്ഷിക്കണ്ട.
ഉം.
അവർക്കുള്ള ശിക്ഷയും കാര്യങ്ങളും അല്ലെങ്കിൽ അവര് അവരുടെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെളിയിക്കപ്പെടുന്നവരെ അവര് ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കും.
ആ.
അത് അവരുടെ ധാർമ്മികതയാണ്.
ആ.
ഒരാൾക്ക് തന്റെ പേരിൽ ഒരു കുറ്റം വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നതിന് ഞാൻ എന്താണ് ഒരു സർവീസ് ചെയ്യുന്നത്, അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അന്വേഷണം നേരിട്ട് വീണ്ടും നമുക്ക് അതില് വീണ്ടും
സപ്പോസ് മുകേഷ് കുറ്റവാളിയാണെന്ന് തോന്നിയാലും മുകേഷിന് ശിക്ഷ ലഭിക്കാൻ സാധ്യതയില്ല എന്നാണ് ചേട്ടൻ പറഞ്ഞത്.
ഇല്ല, മുകേഷ് കുറ്റവാളിയാണെന്ന് കോടതി തീരുമാനിച്ചാൽ മുകേഷിന് ശിക്ഷ കിട്ടും.
അങ്ങനെ തീരുമാനിക്കാൻ ഇപ്പൊ സപ്പോസ് നമ്മൾ എല്ലാവർക്കും ബോധ്യമായിട്ട് കോടതിക്ക് ബോധ്യമാവണ്ടേ? കോടതിക്ക് ബോധ്യ
കോടതിക്ക് ബോധ്യമാവണമെങ്കിൽ കോടതിക്ക് തെളിവ് വേണം.
തെളിവ് കോടതിയിൽ എത്തും ചേട്ടൻ വിചാരിക്കുന്നുണ്ടോന്നാണ് എന്റെ ചോദ്യം.
കോടതിയിലെ തെളിവ് അത് വിചാരിക്കുന്നില്ല. അതിന്റെ കാരണം എന്താന്ന് പറഞ്ഞുതരാം, ആ പോയിന്റ് പറഞ്ഞുതരാം.
അതാണ്.
ദിലീപിന്റെ കേസില് അതിന്റെ രേഖകളെ മൂന്നാള് പരിശോധിച്ചു. ആര്? കോടതിയിലത്തെ മൂന്നാള് ക്ലർക്കടക്കളെ പരിശോധിച്ചു. അത് തെറ്റാന്ന് എല്ലാവർക്കും ബോധ്യമായി. കോടതി പോലെ അവരൊക്കെതിരെ നടപടി എടുത്തില്ലല്ലോ. ഇന്നാണ് കോടതിയിൽ കേസ് വന്നിട്ടുണ്ട്. വീണ്ടും അതിജീവിത ഹർജി കൊടുത്തിട്ടുണ്ട്. അത് തെറ്റാണ്. അവർ തെറ്റ് ചെയ്ത അവരെ പോലും ശിക്ഷിക്കപ്പെടുന്നില്ല. അവരെ പോലും നിയമത്തിന് മുമ്പിൽ അവർക്കൊരു പ്രശ്നമില്ല. ഇത് കാണാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് തെറ്റ്. അതിനാ കോടതി പറഞ്ഞിട്ടല്ല ഇവര് കണ്ടത്, അത് കോടതിക്ക് അറിയാം. പക്ഷെ കോടതി അവരെ നടപടി എടുക്കുന്നുണ്ടോ? അപ്പൊ തെളിവാണ് എല്ലാത്തിനും. ഈ തെളിവ് നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? തെളിവ് നശിപ്പിച്ചാൽ അതിനൊന്നുമില്ല, എല്ലാവരും വെറുതെ വിടും. കോടതിക്ക് തെളിവാണ് ആവശ്യം. നീ ഇപ്പൊ ഒരാളെ കുത്തിക്കൊന്നു, നീ ഒരാളെ കുത്തിക്കൊന്നു കോടതി അവിടെ സാക്ഷി ഉണ്ടെങ്കിൽ മാത്രമേ നീ ശിക്ഷിക്കപ്പെടുള്ളൂ. അല്ലെങ്കിൽ ആരാണ് ശിക്ഷിക്കപ്പെടുന്നത്? ഇവിടെ ഇതര രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇവിടെ നടന്നു, എത്രയോ കേസുകൾ വെറുതെ വിട്ടു. അവിടെ ഒരു സാക്ഷിയുടെ ബലാണുള്ളത്. ഈ സാക്ഷികളെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാം. ഇപ്പൊ മുകേഷ് നാളെ സാക്ഷികളെ സ്വാധീനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ പീഡനക്കേസ് പുതിയ പെണ്ണിനെ തന്നെ സ്വാധീനിച്ചുകൊണ്ട് നാളെ അത് ഉണ്ടാവുകയാണെങ്കിൽ അവനെ വെറുതെ വിടും. അതിൽ നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല, വിഷമിച്ചിട്ട് കാര്യമില്ല. അത് കോടതി നിയമങ്ങൾ നിയമത്തിന്റെ പോലെ പോട്ടെ, നല്ല നിയമങ്ങൾ ഉണ്ടാവട്ടെ, നല്ല നിയമങ്ങൾ നല്ല ജനങ്ങൾക്ക് ഉണ്ടാവട്ടെ. പക്ഷെ നിഷ്പക്ഷമായിട്ട് എല്ലാവർക്കും നീതി നടപ്പാക്കുമ്പോ കോടതി ഒരേപോലെ നീതി നടപ്പാക്കണം. പിന്നെ siddique അങ്ങോട്ട് പോയി പോലീസായിട്ട് അഡ്ജസ്റ്റ്മെന്റ് ആവുന്നുള്ളത് അത് നമുക്ക് പിന്നീട് നോക്കാം. അപ്പൊ നാളെ ഇപ്പൊ ഒരാൾ അങ്ങനെ തന്നെയാണ്, ഒരാൾ ഒരു പ്രശ്നം ഉണ്ടായാൽ അവൻ അവന്റെ സേഫ്റ്റി നോക്കി എവിടേക്കെങ്കിലും മാറി താമസിക്കും. അതിനുശേഷം മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കും, മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കും. അതെന്തിനാണ് മുൻകൂർ ജാമ്യം കൊടുക്കുന്നത്? കാരണം അവന് ജാമ്യം കിട്ടുമെന്ന് നോക്കും. ഹൈക്കോടതി കിട്ടും, സുപ്രീം കോടതി കിട്ടും. സുപ്രീം കോടതി ജാമ്യം കിട്ടുമെങ്കിൽ ഹാജരാകും. അത് തന്നെയല്ല ഈ ഇവരെ എല്ലാ കേസിലും നമ്മൾ ആദ്യമുള്ള കേസിൽ എടുത്തു നോക്കി കഴിഞ്ഞാല് മറ്റേ ഇവരെ കേസുകളിലൊക്കെ അത് തന്നെയല്ലേ നടന്നിരിക്കുന്നത്.
ശരിയാണ്.
അപ്പൊ മുൻകൂർ ജാമ്യാപേക്ഷ തെറ്റൊന്നല്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ siddique ശിക്ഷിക്കപ്പെടും, ഇല്ലെങ്കിൽ രക്ഷിക്കപ്പെടും.
രക്ഷിക്കപ്പെടും.
അതാണ് നിയമം. പിന്നെ നിയമത്തെ നമ്മൾ വേറെ ചെറുതാക്കി കാണണ്ട. എല്ലാ നിയമങ്ങള് വളരെ കാര്യങ്ങളില് അത് സത്യസന്ധമായി ഇന്നല്ലെങ്കിൽ നാളെ അത് തെളിയിക്കപ്പെടുമ്പോൾ ശിക്ഷിക്കപ്പെടും. അതിന് ഉദാഹരണമാണ് രാജൻ കൊലക്കേസ്. അതിന് ഉദാഹരണമാണ് ഇപ്പൊ നമ്പി നാരായണൻ കേസ്.
അതാണ് അഭയ കേസ്. 25 കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഈ ഇതിനൊക്കെ ശിക്ഷ വന്നത്. ആ 25 കൊല്ലങ്ങൾക്ക് ശേഷം ഈ കേസുകൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് 100% ഇന്നല്ലെങ്കിൽ നാളെ കേസുകൾ തെളിയിക്കപ്പെടുമ്പോൾ ഈ പ്രതികളായ ആളുകൾ ശിക്ഷിക്കപ്പെടും. അതിന്റെ ഉദാഹരണം ഈ 3 കേസുകൾ മാത്രം നമ്മൾ ചെയ്താൽ മതി. 25 വർഷത്തിന് ശേഷം നമ്മൾ എഴുതി അതാണ് നമ്മൾ നോക്കുന്നത്, 1-2 വർഷമല്ല. അപ്പൊ ആ ഇത് ഇന്നല്ലെങ്കിൽ നാളെ നിയമത്തിന്റെ പോലെ തന്നെ മുന്നോട്ട് നീങ്ങട്ടെ, കോടതികൾ നല്ലതായി പ്രവർത്തിക്കട്ടെ, അത്രേ ഉള്ളൂ.
ശരി. ചേട്ടൻ പേരെന്താ?